പിണറായിസമായിട്ട് മാറും.
ഏത്
കമ്മ്യൂണിസത്തിന്റെ ഈ ഒരു വിജയം ഉറപ്പിക്കുകയാണെങ്കിൽ അതൊരു പിണറായിസമായിട്ട് മാറും.
പിണറായിസം എന്ന് പറയുന്നൊന്നില്ല,
ശശിയേട്ടൻ
പിണറായിസം എന്ന് പറയുന്നൊന്നില്ല. Pinarayi Vijayan from top to bottom he's a communist. അതിനൊന്നും യാതൊരു തർക്കവുമില്ല കാര്യത്തിൽ. പലരും പറയുന്നത് പോലെയല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. അത് ആരെ എന്തെല്ലാം പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്.
നഗരസഭയിലെ UDF ഒരുപാട് വികസനം ചെയ്തു എന്നാണ് പറയുന്നത്. ശശിയേട്ടൻ്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
നഗരസഭ ചെയ്ത വികസന കാര്യങ്ങളും ജനങ്ങൾ കാണും. അതിനെപ്പറ്റിയുള്ള വിമർശനങ്ങളുണ്ട്, ആ വിമർശനങ്ങളും ജനങ്ങൾ കാണും.
വികസനം അവർ ചെയ്തു എന്നതിൽ പൂർണ്ണമായിട്ടും ശശിയേട്ടൻ ഉൾക്കൊള്ളുന്നില്ല.
അല്ല, അവർ നടത്തിയ വികസന പരിപാടികളിൽ ചില പരിപാടികളിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടല്ലോ. എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ നടത്തിയിട്ടുള്ള പ്രസംഗം നിങ്ങൾക്കറിയാമല്ലോ. ഞാനിപ്പോഴും ഒരു കാര്യം പറയാം, ആര് എന്ത് ചെയ്തു എന്നുള്ളത്, ആര് പ്രവർത്തിച്ചത് നന്മയാണ്, നല്ലതാണ്. ആ നല്ല കാര്യങ്ങളെ അംഗീകരിക്കാൻ എല്ലാവരും തയ്യാറാവണം. അതിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സൂക്ഷ്മദർശിനിയിലൂടെ നോക്കിയിട്ട് ആ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് ഈ കാര്യത്തിലുള്ള എൻ്റെ അഭിപ്രായം.
ചേട്ടാ, ഒരു കാര്യം, ഈ ജില്ലയിൽ മണ്ണാർക്കാട് മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ അസംതൃപ്തരെന്ന് പറഞ്ഞ വിഭാഗം മത്സരിക്കുന്നുണ്ട്, മത്സര രംഗത്തുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ജില്ലാ നേതൃത്വത്തിന്റെ ഒരു കഴിവുകേടായിട്ടാണ് ഇത് കാണുന്നത്. ജില്ലാ നേതൃത്വം കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം അവർക്കുണ്ട്. ശശിയേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ ജില്ലാ നേതൃത്വം ഒരു പുനർവിചിന്തനം നടത്തണം എന്നൊരു അഭിപ്രായമാണ്.
അല്ല, അതെല്ലാം നോക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആളുകൾ അവർ കാണട്ടെ. അതെല്ലാം പരിശോധിക്കപ്പെടേണ്ട ആളുകൾ അവർ പരിശോധിക്കട്ടെ.
ശശിയേട്ടൻ ഇത്രയും ആളുകൾ മത്സരിക്കുമ്പോൾ ഒരു മുതിർന്ന നേതാവെന്ന രീതിയിൽ ശശിയേട്ടൻ്റെ ഒരു വിലയിരുത്തലുണ്ടാവില്ല? ഇത്രയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വർക്ക് ചെയ്ത് മൊത്തത്തിൽ ജില്ലയിൽ വർക്ക് ചെയ്യുമ്പോൾ ഇത്രയും വിമതരുണ്ടാകുമ്പോൾ പാർട്ടിക്കെതിരെയാണ് തിരിയുന്നത്.
എവിടെ
അപ്പോൾ ശശിയേട്ടൻ എന്തായാലും ഒരു മുതിർന്ന നേതാവെന്ന രീതിയിലൊരു കാഴ്ചപ്പാടുണ്ടാവില്ല?
പാർട്ടിക്കകത്തുള്ള ആളുകൾ പാർട്ടിക്കെതിരായിട്ടുള്ളൊരു നിലപാട് പരസ്യമായിട്ട് സ്വീകരിക്കുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ ഉള്ള കാര്യങ്ങൾ എന്തുകൊണ്ടുണ്ടായി എന്ന് പരിശോധിക്കാനുള്ള ബാധ്യത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉന്നത നേതൃത്വത്തിനുണ്ട്.
അവർ വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ? അത് ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ പരിശോധിക്കണം.
അല്ല, അതിപ്പോൾ ഞാനല്ല, അത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അത് പരിശോധിക്കേണ്ട ആളുകൾ പരിശോധിക്കാനും ചെയ്യണം.
അവരെ തള്ളി പറയൂ
ആര്
മത്സരിക്കുന്നവരെ?
ആര് ഞാനിപ്പോൾ നിങ്ങൾ ഈ പറയുമ്പോഴല്ലേ ഞാൻ ഈ മത്സരിക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്നത്.
ശശിയേട്ടൻ തള്ളി പറയുന്നതാണ്
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ ഇതെല്ലാം കൂട്ടിക്കെട്ടി നിങ്ങൾ എൻ്റെ പേരിൽ ഇങ്ങനെ ദിവസേന ചാനലിലും ഈ പത്രങ്ങളിലും വരുന്ന PK ശശീൻ്റെ ആളുകൾ ഇത്രയാൾ മത്സരിക്കുന്നു, എടത്തനാട്ടുകാർ ഒരാൾ മത്സരിക്കുന്നു. നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞാൽ എടത്തനാട്ടുകാരെ മത്സരിക്കുന്നുണ്ട്, പിന്നെ എവിടെയാണ് കാരാകുറിശി കാഞ്ഞിരപ്പുഴ മത്സരിക്കുന്നുണ്ട്, പല സ്ഥലത്തും.
അല്ല, കാരാകുറിശി കാഞ്ഞിരപ്പുഴ ഒരു കോട്ടപ്പാടത്ത് മൂന്ന് പേര്.
കോട്ടപ്പാടത്ത് ഓ നാലോ ഓ
ഒന്നല്ലേ?
അഞ്ച് അഞ്ച്.
അഞ്ചാ? ആ, എനിക്കറിയില്ല.
അല്ലെ ശശിയേട്ടൻ ഇത്രയും ശശിയേട്ടൻ്റെ പേരിൽ ഇത്രയും ആളുകൾ മത്സരിക്കുന്നത് പറഞ്ഞ ശശിയേട്ടൻ അവരോടൊന്നും വിളിച്ചിട്ട് ചോദിക്കാനും ചെയ്തില്ല.
ആരേ
ശശിയേട്ടൻ്റെ പേരിലാണ് വരുന്നത് ഇത്രയും ആളുകൾ.
ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
എന്തിന്?
എന്തുകൊണ്ട് ഇങ്ങനെ മത്സരിക്കുന്നു? ഈ
എന്തിനാണ് അവൻ്റെ പേര് പറഞ്ഞിട്ട് അത്ര ആൾ മത്സരിക്കുന്ന
ഇത്രയും അസംതൃപ്തർ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് താങ്കൾ കൂടി ഒന്ന് പരിശോധിക്കാമായിരുന്നല്ലോ.
ആർക്ക്?
CPM-ല്.
അതിൻ്റെ ഒന്നും ബാധ്യത എനിക്കില്ലപ്പാ. അവരോടൊന്നും നിങ്ങൾ എന്തിനാണ് നോമിനേഷൻ കൊടുത്തത് എന്നൊന്നും ചോദിക്കേണ്ട ബാധ്യത എനിക്കില്ല. അതിൻ്റെ ഒന്നും അധികാരപ്പെട്ട ആൾ ഞാനല്ല. അതെല്ലാം അധികാരപ്പെട്ട മഹാന്മാരായ ആളുകൾ അവർ ചെയ്യട്ടെ, അവർ നിർവഹിക്കട്ടെ.
മണ്ണാർക്കാട് പാർട്ടിനെ അത്ര ഉയർത്തി കൊടുത്ത ആൾക്ക് ഇത് പാർട്ടിക്ക് ക്ഷീണം പറ്റുമ്പോൾ അതിന്റെ ഒരു വിഷമം
എങ്ങനെ? ഏത്
മഹാന്മാരൊന്നും ഉദ്ദേശിച്ചത് ആരെയാണ്?
അല്ല, ഇതിൻ്റെ ഉന്നതന്മാരായ ആളുകളെ. ഞാൻ മഹാനല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്. ഞാൻ വളരെ പാവപ്പെട്ടൊരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ് ഞാൻ. ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ.
പാർട്ടി എത്ര ഉയർത്തി കൊടുത്ത മണ്ണാർക്കാട് ആളെന്ന രീതിക്ക് പാർട്ടിക്ക് ക്ഷീണം പറ്റുമ്പോൾ അതിൽ ശശിധരന് വിഷമമില്ല?
പാർട്ടി മണ്ണാർക്കാട് വളർത്തിക്കൊണ്ട് വന്നതിൽ പിന്നെ വളരെ വളരെ ക്രൂഷ്യലായ ഏറ്റവും നിർണായകമായ ഒരു പങ്ക്, ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാൾ ഞാനാണ് എന്ന് ആരുടെ മുമ്പിലും നെഞ്ചു വിരിച്ച് പറയാൻ എനിക്ക് ഇന്നലെയും കഴിഞ്ഞിട്ടുണ്ട്, ഇന്നും കഴിയും, നാളെയും ഞാനത് പറയും. കാരണം ഏറ്റവും ബലഹീനമായിരുന്ന ഒരു കാലഘട്ടത്തിൽ, അങ്ങനത്തെ ഒരു കാലമുണ്ട് അവിടെ, പലരും ജാഥ അങ്ങനെ പോകുമ്പോൾ പാർട്ടി ഓഫീസിൻ്റെ വാതിലടച്ചൊരു കാലമുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് വേറൊരു നിലയിലേക്ക് പ്രസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നേതൃത്വപരമായൊരു പങ്ക് അക്കാര്യത്തിൽ ആ സന്ദർഭത്തിലെല്ലാം ഈ പാർട്ടി ഉന്നത നേതൃത്വങ്ങളുടെ പൂർണ്ണമായ പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ചതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു ടീം, ഏത് മൂവ്മെൻറ്റിനും മുമ്പോട്ട് പോകണമെങ്കിൽ ഞാൻ എന്നും പറയുന്ന ഒരു ടീം വേണം. നിങ്ങളുടെ ക്ലബ്ബ് എടുത്ത് നോക്ക്, ഒരു ക്ലബ്ബിന് ഒരാൾക്ക് വിചാരിച്ചാൽ കഴിയുമോ? നാളെ നിങ്ങളൊരാൾ ക്ലബിൻ്റെ നേതാവായി, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയും? നിങ്ങൾക്കൊരു ടീം ഉണ്ടാവണം. ആ ടീം സ്പിരിറ്റോട് കൂടി ആളുകളെ യോജിപ്പിക്കാനും അവരെ സംയോജിപ്പിക്കാനും സാധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ വലിയ മുന്നേറ്റം മണ്ണാർക്കാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്.